ഇറങ്ങുന്ന സക്സസ് ആവും.
ഹായ് ഗൈസ്, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കേറിയത്.
ഇറങ്ങി ഇറങ്ങി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് spin the wheel ചലഞ്ചുമായിട്ടാണ്. ഈ ചലഞ്ച് എങ്ങനെയാന്ന് വെച്ചാൽ അത് നിങ്ങൾ ഞങ്ങൾ കളിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ചലഞ്ചിലോട്ട് കടക്കാം.
അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് കടക്കാം.
ആദ്യം ഞാൻ
അത്
ഞാനല്ലേ
ചെയ്യൂ ചെയ്യൂ.
എനിക്ക് അയ്യോ കിസ് പാർട്ടിസിപ്പൻറ്റ്. ഞാൻ ഇവളെ ഉമ്മക്കണം, അതാ ഇവളെ ഇന്നെ ഉമ്മക്കണം, ഞാൻ അവളെ ഉമ്മക്കണമെന്നില്ലേ? അത് സിമ്പിളല്ലേ? ആ പോരെ.
ആ.
നീ ഇത് ക്ലീൻ സറൗണ്ടിങ്.
എന്താ?
അവിടെ മുറ്റടിച്ചേരി. അപ്പൊ പിന്നെ ഇവിടുത്തെ കച്ചറ മുഴുവൻ പെറുക്കട്ടെ. പെറുക്ക, ചെറിയ കുട്ടിയല്ലേ, അതുകൊണ്ട് കുറച്ച് എടുത്താൽ മതി. റംബൂട്ടാൻ മരത്തിന്റെ അവിടെ കൊണ്ടിട്ടാ. ഇതാ ഇതാ ഇതാ. ആ അത് കൊണ്ടുവച്ചിട്ട് വാ, അത് കൊണ്ടുവച്ചിട്ട് വാ, അത് കൊണ്ടിട്ടിട്ട് വാ വേഗം. ആ ഇവിടെ ഉള്ള അതാ രണ്ട രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട്. ഇനി ഇതാ ഇതാ അതാ. വേഗം വേഗം കഴിച്ചാ വേഗം കഴിയും. ഇവിടെ എന്തിനാ തവള ചാടണ ചാടണ എന്നെ പറ്റിട്ടാ. ആ ഇവിടെ തടി. മതി മതി മതി. നീ കൊണ്ടത് മേത്തൊക്കെ ആയി. സാരമില്ല, കൊണ്ടോ.
അപ്പൊ റിയത്താത്താനെ സ്പിന്നിങ് ആണ്. അത് നമുക്ക് എന്താ നോക്കാം. വെള്ളം കുടിച്ചോ?
വെള്ളമൊക്കെ ഞാൻ കുടിച്ചു. ക്ലീൻ സറൗണ്ടിങ് പടച്ചാൽ ഇവിടെ എന്താണ് ഇതിന് മാത്രം ഉള്ളത്? ആ അവിടെ ഉണ്ടല്ലേ. പെറുക്കിട്ടാ പോരെ, ഇവിടെ കുറച്ചുള്ളൂ.
ഒക്കാണ് ഹെൽപ്പ് ചെയ്യാൻ ആള് വന്നൊക്കെ തോനെ പൊറുക്ക, പ്ലാന്റ് ഒക്കെ പൊറുക്ക.
പ്ലാന്റാ. പിന്നെ ആ ചെടി വലിച്ചെടുക്കുകയാണല്ലോ, ഓടിയാണ്.
യാ, വീഡിയോയില് എന്താ പറയരുതാ, ഒന്നുമില്ല. എന്റെ വീഡിയോ നോക്കൂ.
എടി.
ഉമ്മ.
അങ്ങനെ ഇന്റെ ചലഞ്ച് അക്സെപ്റ്റ്. നീ മിന്നന്റെ ചലഞ്ച്.
അയ്യോ, പണി പാളി ഗൈസ്.
ഇവിടെ
ഗൈസ്, പണി പാളുവോ?
ഈറ്റ് സീറ്റ് വർത്താനെ.
എനിക്ക് എന്റെ ഫേവറേറ്റ് സാധനമാണ് മുട്ട.
പിന്നെ എന്നെ കണ്ടാ എല്ലാവർക്കും അതന്നെയല്ലേ തോന്നുന്നു. ഞാൻ അങ്ങോട്ട് തിന്നുവാ.
പൊളിച്ചോ.
ഞാനല്ലേ.
കിട്ടില്ല എനിക്ക്. ഉപ്പ് വെള്ളം കിട്ടണ്ടേ ആമീ.
അല്ല, ഡാൻസാ.
ആ, ഡാൻസ്.
പാട്ടാടെ ഡാൻസ് ഡാൻസ്.
മതിട്ടാ. ഇനി അടുത്തത് മിന്നല്ലേ, ഒരു ഡാൻസ് ഉണ്ടായി.
അവരിതിനൊപ്പം കളിച്ചോണ്ട്
ആ ഞാൻ നോക്കാം. കിസ് പാർട്ടിസിപ്പന്റാ.
എന്താ?
ഞാൻ ഞാനാണ് പോടുന്നത്.
വെള്ളം വെള്ളം കുടിച്ചിട്ടേട്ടാ.
അല്ല, ഡ്രിങ്ക് സോൾട്ട് വാട്ടർ.
ഞാൻ വാട്ടർ.
ഉപ്പുവെള്ളം കുടിക്കട്ടെ. രണ്ടു പേർക്ക് കുടിച്ചോളൂ കേട്ടാ.
ആ, നല്ല ഉപ്പിന്റെ സ്വാദുണ്ടാവുമെന്ന് തോന്നുന്നു. കുറച്ച് പഞ്ചസാര ഇട്ടാ മതിയെന്ന്. രണ്ട് മുറുക്ക് കുടിച്ചില്ലേ?
മതി, കുടിച്ചോ.
നിൽക്കാട്ടെ.
ഇവിടെ ഒറ്റടി കുടിച്ചതാ. മതി മതി മതി. ഇത്രക്ക് ഇഷ്ടാടി. ഇത് കയ്പുണ്ട്. ഞാനാണേ. അല്ല, ഇനി ഇവളാണ്.
എന്തോ ഒരു ഉപ്പുവെള്ളം കുറച്ചൊക്കെ സ്ലോ ആയിക്കും.
അടുത്ത ഇവളാണേ. അപ്പൊ ഇവള് ചെയ്യട്ടെ.
പണി പാളോ ഗൈസ്. ഞാൻ കഴിക്കാൻ എത്ര സ്പീഡുണ്ടോന്ന് എനിക്കറിയാം.
ഡാൻസ് ഏ ഡാൻസ് ചെയ്യാൻ പറ്റില്ല, കാരണം എന്താണ് എനിക്ക് ഡാൻസ് കിട്ടിയിരിക്കണത്.
ഡാൻസ്.
മുന്നേ കിടിലൻ ഡാൻസ് ആണ്. അപ്പൊ അത് ഞാൻ പ്ലേ ചെയ്ത് കൊടുക്കട്ടെ. ഇങ്ങനെ കളിക്കാൻ റെഡിയല്ലേ?
Drunk, I'm a Nirukali drunk, Navanal Kali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി രജനി പോല mass if I'm drunk, baby dance, simple moves தெரியாது. Drunk, I'm a Nirukali drunk, Navanal Kali drunk, I'm a Nettukali, അടിച്ചു പൂസ് മലയാളി രജനി പോല mass if I'm drunk, baby dance, simple moves தெரியாது. ஒளி நாடன் moon walk.
Drunk, I'm a Nirukali drunk.
മിന്നുവിന്റെ ഒരു കിടിലൻ ഡാൻസ് കഴിഞ്ഞ് ഇനി പിന്നെ സ്പിൻ തന്നെ.
ആർക്ക്?
എന്റെ കിടിലൻ ഡാൻസ് കഴിഞ്ഞ് ഞാനാണ്. ഉം, മിന്നു ആകെ ക്ഷീണിച്ചിക്കണട്ടാ.
കുറച്ച് വെള്ളം തന്ന.
വെള്ളം കുടിച്ചോ. ഞാനാണേ. ക്ലീൻ സറൗണ്ടിങ് അത് എനിക്ക് കിട്ടിയതാണ്. അപ്പൊ ഞാനല്ല, ഒന്നും കൂടി ഞാൻ സറൗണ്ടിങ് ക്ലീൻ അല്ല, സോറി, സ്പിൻ ചെയ്യട്ടെ.
ചെയ്യുന്നു.
Water the plant. Wow, what's a nice. അപ്പൊ ഇനി ഞാൻ വാട്ടർ ചെയ്യട്ടെ. പിന്നെ പാട്ടിടലാണ്. അപ്പൊ ഞാൻ നനയ്ക്കട്ടെ. അടുത്ത മിന്നോൻ. Climb tree.
ഹോ, സമാധാനം ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് മരത്തുമ്മ കയറാൻ. ഞാൻ കൊതിയാണ്.
ഞാൻ കേറൂടെ?
ഞാൻ പിടിച്ചാ അല്ലെങ്കിൽ എന്റെ തലമുണ്ട കൊടുക്കും.
റൂമ പറ്റൂല, ഒറ്റയ്ക്ക് ഇറങ്ങിക്കൊണ്ട്.
ഞാൻ കീങ്ങി കീങ്ങി ഇറങ്ങും. ഇതെന്തോ
കേറ് വേഗം.
ഇവിടേക്കാണ് കയറുന്നത്. ചതിയാവും.
കേറൂടെ? ടൈം വേസ്റ്റ് ആക്കണ്ട ടൈം വേസ്റ്റ് ആക്കാതെ കേറ്
ഏതൊക്കെ ചടി.
കേറ്. ടൈം വേസ്റ്റ് ചെയ്യാതെ കേറൂടെ? രണ്ടാമത്തെ കേറാനേ ഞാൻ പിടിച്ചതുള്ളൂ, അല്ലാത്ത ഞാൻ പിടിച്ചില്ല. കേറ് കയറ് കയറ്. ആ ആ
ആണ്ടാ.
എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നിട്ടാണ് പറയുന്നത് ഇവക്ക് നല്ല ഇഷ്ടമാണ് ക്ലൈം ചെയ്യാൻ. കേറടി, എവിടേക്കെങ്കിലും പിടിച്ച് കേറൂടെ?
ഏതിമൊക്കെ അതിമൊക്കെ പിടിച്ചില്ല അയിമൊക്കെ.
ആ ഇല്ല കാര്യം. ആ, അങ്ങനെ സക്സസ് ആയി, സക്സസ് ആയി. ഞാൻ ഇറങ്ങുമ്പോ സക്സസ് ആയി.
ഹായ് ഗൈസ്, ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കേറിയത്.
ഇറങ്ങി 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 ഇറങ്ങിക്കാ ഇറങ്ങിക്കാ ഇറങ്ങിക്കാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ഷെയർ ചെയ്യാ,
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക.
പിന്നെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാ. അടുത്ത വീഡിയോക്ക് കാണാം.
ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
ബൈ.